ഈ നാഫിയായ എന്ന് പറഞ്ഞാലും ലാറായ എന്ന് പറഞ്ഞാലും ഇൽമ് രണ്ടെണ്ണല്ല ആള് രണ്ടെണ്ണാണ് ഇൽമ് ഉപകാരപ്രദമായ വിവരം എന്ന് പറഞ്ഞാലും ലാറായ ഉപദ്രവ വിവരം എന്ന് പറഞ്ഞാലും വിവരല്ല രണ്ടെണ്ണം ആളാണ് രണ്ടെണ്ണാകുക ചേകനൂര്ന്ന് കണ്ടൊരു ചെങ്ങായുണ്ടായിരുന്നു അയാള് കൊറേ കാലം ഖുർആാൻ പഠിച്ചപ്പോ നിൽക്കാരം മൂന്നുള്ളൂന്നാം മൂപ്പര്ക്ക് കിട്ടിയത് പഠിച്ചത് ഖുർആൻ അല്ലാത്തതുകൊണ്ടല്ല പ്രശ്നം ആള് ചേഗനൂരായത് ആ പ്രശ്നം പറഞ്ഞാൽ ആള് നാഫിയല്ലാതെ ആയാൽ അവന്റെ നാഫി അല്ലാതെയാവും ആള് ഉപകാരമുള്ള ആളാണെങ്കിൽ അവന്റെ എല്ലാ വിവരവും ഉപകാരമുള്ളതാകും ഒരു ഉപകാരമുള്ള മനുഷ്യന് മയക്ക് നേരേക്കാൻ പഠിഞ്ഞാൽ അത് നാഫിയായ ഇൽമോ ആള് ആയ മനുഷ്യനാണെങ്കിൽ അയാൾക്ക് മൊബൈല് നേരാക്കാനാണ് പഠിഞ്ഞു നോക്കുക അതൊരു നാഫിയായ ആള് ഉപദ്രവം ആഫിതായിട്ടും കാര്യം ഉണ്ടാവൂല അത് ഉപദ്രവേ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് ആള് നാഫിയാവുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ത് പഠിച്ചു എന്തിനു പഠിച്ചു അപ്പൊ അതുകൊണ്ട് നാഫിയായ അതായത് നാഫിയായ മനുഷ്യന്റെ കൈകളിൽ എത്തിച്ചേരണം ഇവിടെയാണ് നെസബ് വളരെ പ്രധാനപ്പെട്ടതായി വരുന്നത് നാഫിയായ നാഫിയായ മനുഷ്യന്റെ കയ്യിലെത്തണമെങ്കിൽ നെസബ് വളരെ പ്രധാനപ്പെട്ടതാകും അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യാറുള്ളത് എന്ന വിഷയത്തെ നമ്മൾ മനസ്സിലാക്കുക നമ്മൾ ഒരുപാട് ആലിമ്യങ്ങളെ കേട്ടിട്ടുണ്ട് ഒരുപാട് ആലിമ്യങ്ങളെ പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത വർധിക്കാനായിരിക്കണം ഉള്ള സൂക്ഷ്മത നഷ്ടപ്പെടാനാകരുത് ചില ഇൽമകൾക്ക് അങ്ങനെ സംഭവിക്കും ഉള്ള സൂക്ഷ്മത പോകും ഇപ്പൊ നമ്മൾ കൊറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് ഇരിക്ക മൂലന്മാരുണ്ട് കുറെ നാടന്മാരുണ്ട് ബാഗുവിക്കാമത്വം കൊടുക്കല് നിസ്കരിക്കുമ്പോ ഭരത സംസ്കാരത്തിന് മിക്കാമത്തും കൊടുക്കൽ സുന്നത്താണ് സുന്ന ഇൽമുണ്ടായത് ചിലപ്പം വാങ്ങുവിക്കാമത്തും ഒഴിവാക്കാൻ കാരണമാവാറുണ്ട് തങ്ങായി പറഞ്ഞ വാങ്ങുവിക്കാമത്തും കൊടുത്തിട്ടാന്ന് പക്ഷെ പക്ഷേ വാങ്ങുവിക്കാമത്തും പറന്ന് നിസ്കരിക്കുമ്പോ ഒഴിവാക്കാനുള്ള കാരണം എന്തായത് അത് സുന്നത്താന്നുള്ള ഇൽ ആണ് ആയത് അപ്പൊ നാഫിയാണോ താറായോ ഇങ്ങനെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത് ഏത് വിവരവും നാഫിയായ മനുഷ്യന്റെ കൈവശം കിട്ടിയാൽ അത് ലാറായ മനുഷ്യന്റെ കൈവശം കിട്ടിയാൽ അതുകൊണ്ടേയും ആലിമീങ്ങൾ തുടങ്ങിയവരുടെ ജീവിതത്തെ ചെയ്തുകൊണ്ട് പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമാകും ഒരാളെ കണ്ടുപഠിക്കുന്നതാണ് ഏറ്റവും വലിയ പഠനം കേട്ടു കേട്ടുപഠിക്കുന്നതിനേക്കാൾ കണ്ടുപഠിക്കുന്നതാണ് എന്ന ഹദീസ് അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അതുകൊണ്ട് ആലിമീങ്ങളെ ഉസ്താദന്മാരെ ഗുരുവര്യന്മാരെ കണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് പകർത്തി മുന്നോട്ട് പോവാൻ നമുക്ക് സാധ്യമാണോ അങ്ങനെ ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും വിജയിച്ചിട്ടുണ്ട് അങ്ങനെ ചെയ്ത മുഴുവൻ ആളുകളും വിജയിച്ചിട്ടുണ്ട് മാനായ കൗസുല്ലം സുൽത്താൻ മഹിയൻ അബ്ദുൽ പലപ്പോഴും തന്റെ ഗുരുനാഥന്മാരെ കുറിച്ചും അവരുടെ ജീവിത ശൈലികളെ കുറിച്ചുമാണ് പറയാറുണ്ടായിരുന്നത് അതുകൊണ്ട് ഗുരുനാഥന്മാരുടെ ജീവിതശൈലി കണ്ടിട്ട് നമ്മൾ പഠിക്കണം ഈ തൊട്ടടുത്ത കാലഘട്ടം വരെയും ആര് പറഞ്ഞു എന്നാണ് നോക്കിയിരുന്നത് എന്ത് പറഞ്ഞു എന്നല്ല എന്നല്ല മോമി ഞാൻ ഈ ഞാനീ പറഞ്ഞത് ഞമ്മളക്കെ ഈ തല മുളക്കുന്ന ഈ കാലത്തിന്റെ മുന്നുള്ള അടുത്ത കാലം വരെയും ആര് പറഞ്ഞു എന്ന് നോക്കുമായിരുന്നു അഹമ്മദ് ശാലിയാത്തി പറഞ്ഞതാണ് എന്ന് കേട്ടാലേ എന്നാ പിന്നെ അതെന്നെ ഇക്കാര്യം ശരി ഞമ്മക്ക് വിവരം ചെയ്യിച്ചു എന്ന് തീരുമാനിച്ചതാണ് അടുത്ത കാലം വരെ സൈനുദ്ദീൻ മഹദൂം പ്രതി എന്താ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അറിഞ്ഞാലേ മഹ്ദൂ ഞങ്ങൾക്ക് വിവരമുള്ളതുകൊണ്ട് പറഞ്ഞതാണ് നമ്മളെ വിവരം അങ്ങോട്ട് എത്താത്തതുകൊണ്ടാണ് മഹദൂ ഞങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് തീരുമാനിക്കലാണ് അടുത്ത കാലം വരെ ഉണ്ടായിരുന്നത് ഞമ്മളൊക്കെ തലമൊഴിച്ചപ്പോ ആര് പറഞ്ഞാലും വേണ്ടില്ല എന്തേ പറഞ്ഞെന്ന് നോക്കണോടത്തേക്ക് എത്തി ഷാഫിമാമ് പറഞ്ഞാല് അതിനേക്കാളില് വലിയ വിവരം ചെലപ്പോ ഞമ്മക്കുണ്ട് തോന്നിയാണ് ഷാഫിമാമിന് എന്താ പത്ത് ലക്ഷ അറിയുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അതിനേക്കാളീസ് അറിയാം എന്ന് ചിന്തിച്ചാൽ ബന്ധം ഈ പഴയ കാലവും പുതിയ കാലവും ഒരു വ്യത്യാസമുണ്ട് ഇമാം ഷാഫി റതി അള്ളാവിന് വലിയൊരു ഹദീസാണ് ഹദീസുകളെ ക്രോഡീകരിച്ച ഒരാളാണ് അപ്പൊ ഷാഫി ഇമാം റസി അള്ളാവിനും ഹദീസ് ക്രോഡീകരിച്ച ഒരു രീതിയുണ്ട് അത് വളരെ വിപുലമായ രീതിയാണ് ഉദാഹരണമായിട്ട് എന്ന ഹദീസ് ഇമാം ഷാഫി അള്ളാഹു ക്രോഡീകരിച്ചിട്ടുള്ളത് വളരെ വിശാലമാണ് എങ്ങനെ വിശാലായി ക്രോഡീകരിക്കാം ആദ്യം എങ്ങനെ ഒലൂവിനെ പറ്റി പറയും ഫർദുകൾ ഒന്ന് നീയ്യത് അതീ ഹദീസാണ് പിന്നെ നിസ്കാരത്തെ പറ്റി പറയും നിസ്കാരത്തിന്റെ ഫർദുകൾ പതിനാല് ഒന്ന് നീയ്യത്ത് അപ്പോഴും ഈ ഹദീസാണ് ഈ ഹദീസ് എവിടെയെല്ലാം വെക്കാൻ പറ്റുമോ അവിടെയെല്ലാം വെച്ചുകൊണ്ടുള്ള വിശാലമായ ക്രോഡീകരണമാണ് ബഹുമാനപ്പെട്ട സയ്ദിനായി ഇമാമിനാ ഷാഫി റലി അള്ളാഹു നടത്തിയത് അങ്ങനെ തന്നെയാണ് ഇമാം മാലിക് റലി അള്ളാഹു നടത്തിയത് അങ്ങനെ തന്നെയാണ് അഹമ്മദ് ഗുലാംബർ അലി അള്ളാഹു നടത്തിയത് അങ്ങനെ തന്നെയാണ് അബു ഹനീഫൻ നടത്തിയിട്ടുള്ളത് അതുകൊണ്ട് അപ്പൊ ഞമ്മക്ക് ഇങ്ങനെ കൊറേ കാലം കഴിഞ്ഞപ്പോ തോന്നുകയാണ് ഷാഫി മാമ് പറഞ്ഞില്ലേ എനിക്ക് കിട്ടാത്ത ഏതെങ്കിലും ഹദീസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്ന് പറഞ്ഞില്ലേ അതുകൊണ്ട് ഞമ്മക്ക് പുതിയൊരു ഹദീസ് കിട്ടിയിട്ടുണ്ട് ചിലപ്പം അത് ഈ പത്ത് ലക്ഷത്തി ഒന്നാമത്തേത് കിട്ടിയാലാണ് ഈ പറഞ്ഞത് പത്ത് ലക്ഷം മുപ്പര് കിട്ടിയതാണ് അത് എവിടുന്നാ കിട്ടുക എന്നുള്ളതാണ് ഒരു പ്രശ്നം അപ്പൊ ഞാൻ എന്താ പറഞ്ഞാല് അടുത്ത കാലഘട്ടം വരെയും എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു അത് സഹാബത്തിന്റെ കാലഘട്ടം മുതലേ സഹാബത്ത് പല വിഷയത്തിലും തർക്കം പല വിഷയത്തിലും തർക്കം ഉണ്ടാവും തർക്കം ഉണ്ടായാലും മുത്തുനബിയുടെ അടുക്കൽ ചെല്ലും നബി തങ്ങളോട് ചോദിക്കും അള്ളാഹിന്റെ റസൂൽ ഒരു തീരുമാനം പറഞ്ഞാല് ആ തീരുമാനത്തിൽ അവരണ്ട് ഓർക്കും അത് കഴിഞ്ഞിട്ട് സഹാബത്തിന്റെ ഇടയിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായാലും തങ്ങളോട് ചോദിക്കും ചെയ്ത ഒരു പ്രവർത്തനം ബഹുമാനപ്പെട്ട സെയ്ദ് ബഹുമാനപ്പെട്ടു നേതൃത്വത്തിൽ ഒരു സംഘം സൈന്യത്തെ അതിർത്തിയിലേക്ക് നിയോഗിച്ചിരുന്നു ഹാരിസ്ആാർ നേതൃത്വത്തിൽ ആദ്യായിട്ട് ചെയ്ത പരിപാടി ഹാരിസയുടെ നേതൃത്വത്തിൽ അതിർത്തിയിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള സംഘത്തെ യുദ്ധ സംഘത്തെ പറഞ്ഞേക്കലാണ് ആദ്യം ചെയ്തത് അപ്പൊ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയപ്പോ സഹാബത്തിൽ നിന്ന് ചിലർക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഈ സമയത്ത് ഇപ്പൊ ഒരു യുദ്ധം വേണോ എന്നൊരു തോന്നൽ ഈ സമയത്ത് ഒരു യുദ്ധം എന്ന് തോന്നി കാരണം നബിതങ്ങളിപ്പോ ഓഫാത്തായിട്ടുള്ളു അതിർത്തിയിലാണെങ്കിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഒന്നും നിലവിലില്ല എന്നാലും യുദ്ധം ചെയ്ത് പരിചയമുള്ള അലിറലിയാഹുവിനോടുണ്ട് അങ്ങനെ പ്രമുഖനായ ഒരുപാട് യോദ്ധാക്കൾ ധീര കേസരികൾ ഉള്ള സമയത്ത് സൈന്യത്തൊക്കെ ഒന്ന് രണ്ടാമത് അലകും പിടിയൊക്കെ മാറ്റി ഒന്ന് ശരിയാക്കിയിട്ട് മുസ്തഫാൻ വിധങ്ങൾ ആദ്യം നടത്തുന്ന ഒരു യുദ്ധല്ലേ അത് തോറ്റാലാകെ പ്രശ്നാവൂലേ അതുകൊണ്ട് കുറച്ച് നേതൃപാഠവും യുദ്ധത്തിൽ കഴിവുമുള്ളവർ ആരെങ്കിലും ഒരാളെ നേതൃസ്ഥാനത്തേക്ക് മാറ്റി നിശ്ചയിച്ചിട്ട് യുദ്ധസംഘത്ത് അയച്ചാൽ പോരേ എന്ന് സ്വഹാബത്തിന് തോന്നി തോന്നി അതാദ്യം തോന്നിയത് ഉമർ അലി ഈ തോന്നൽ ആദ്യം ഉണ്ടായത് ഉമർ ഖത്താബിനാണ് കൊറേ സ്വഹാബത്തിന് അത് തോന്നി തോന്നി അപ്പൊ പിന്നെ എന്നാ പറഞ്ഞ തങ്ങളോട് പറയാ എന്നൊരു ചർച്ച എല്ലാരും പറഞ്ഞു അത് ഉമർ ഖത്താബി പറഞ്ഞു അങ്ങനെ ഉമർ ബിൻ ഖത്താബ് ഇത് പറയാൻ വേണ്ടി സിദ്ദീഖ് തങ്ങളുടെ അടുക്കൽ വന്നു റതി അള്ളാവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഈ സമയത്ത് ഒരു യുദ്ധം വേണോ അതും ഹാരിസയുടെ നേതൃത്വത്തിൽ ചെറിയ കുട്ടിയല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ കുറച്ച് വലിയ ആൾക്കാരാരെങ്കിലും നേതൃസ്ഥാനത്താക്കിയിട്ട് നമ്മുക്ക് അതൊന്നുകൂടി അഴിച്ചു എടുത്തിട്ട് ആക്കത്തിന് പോയാ പോരേ എന്ന് ചോദിച്ചു സിദ്ദീഖ് തങ്ങളോട് അപ്പൊ പറഞ്ഞു അതിർത്തിയിലേക്ക് നേതൃത്വത്തിലുള്ള സംഘം പോയി യുദ്ധം ചെയ്തു എന്ന് വിചാരിക്ക അങ്ങനെ അവർ യുദ്ധത്തിനായിട്ട് തോറ്റു എന്ന് വിചാരിച്ചോളി എന്നിട്ട് ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു മദീനയിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും മയ്യത്ത് കൊണ്ട് മദീനയുടെ അങ്ങാടി ഇങ്ങനെ നിറഞ്ഞു കടന്നാലും റസൂൽ പോകണമെന്ന് പറഞ്ഞ സംഘത്തെ ഞാൻ തിരിച്ചു എന്ന് പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് സയ്ക്കൽ സുദീഖർ ഇത് കേട്ടപ്പോ ഉമർ അലി അള്ളാഹന് പറഞ്ഞു എന്നെയാണ് ഇന്ത്യ അഭിപ്രായം പറഞ്ഞു ഇത് ഞാൻ എന്തിനാ എന്തിനാച്ചാല് സ്വഹാപത്തിന്റെ ഒരു നിലപാട് എന്തായിരുന്നു എന്ന് കിട്ടാൻ വേണ്ടിട്ട് അല്ലാതെ അവനാ പിടിച്ച മൊയലിന് മൂന്ന് ചെവിയേറ്റ് നടക്കലല്ല സ്വഹാപത്തിൽ അതിയൊന്നാവിന്റെ ഒരു നിലപാട് അതാണ് ശരി എന്ന് മനസ്സിലാക്കിയപ്പോ അതന്നെ ഇന്ത്യൻ നിലപാട് കയറണം ഇങ്ങനെ നമുക്ക് സഹാപത്തിന് മുഴുവൻ കിട്ടാ കിട്ടും സഹാബത്ത് റതിയൊന്നാവിന് സുദ്ധിക്ക് തങ്ങേണ്ട കാലത്ത് അങ്ങനെയാണ് ഉമർ ഹത്താബ് റതി അള്ളാഹുനിന്റെ കാലായപ്പോ എന്തെങ്കിലും തർക്കം ഉണ്ടായാലും ഉമർ ഹത്താബിനോട് ചോദിക്കും മൂപ്പര് തീരുമാനം പറഞ്ഞാല് അതന്നെ തീരുമാനം നോക്കും എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് താബിയുടെ കാലഘട്ടം വന്നപ്പോ സു താബിയോനായ ഹസൻ ഉൽ ബസരിദ്നായ ഹസൻ എന്ത് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പിൽക്കാലത്ത് ആലിമീങ്ങളോടൊക്കെ അങ്ങനെയാണ് മഹുദൂം തങ്ങൾ എന്ത് പറഞ്ഞു നോക്കും പറഞ്ഞു നോക്കും ഇമാം നവീർ അലി അള്ളാഹു എന്ത് പറഞ്ഞു നോക്കും ഇങ്ങനെ മഹത്തുക്കളായ ആളുകൾ എന്താണ് പറഞ്ഞത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് പഴമക്കാരായ ആളുകൾക്ക് ഉണ്ടായിരുന്നത് എന്ന് കാണാൻ വേണ്ടി പറ്റും എന്നാൽ നമ്മളൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിനേക്കാൾ വലിയ വിവരാണ് എന്ന് തോന്നി തുടങ്ങിയതാണ് അതുകൊണ്ട് ആലിമീങ്ങൾക്ക് എൽമിൻ രാഹലുകാർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രീതി പഴയ കാലം മുതലുണ്ട് മുസ്തഫായ മുസ്തഫായ്മ മുതലുണ്ട് സഹാബത്തിന്റെ കാലഘട്ടം മുതലുണ്ട് ആ ഒരു രീതി നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവണം അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിന് ചില പ്രത്യേകമായ അടിസ്ഥാനങ്ങളുണ്ട് അത് ബഹുമാനത്തിൽ അസ്ഥി വാരമിട്ടതാണ് ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബഹുമാനിക്കുക ബഹുമാനിക്കുക എന്ന് ബഹുമാനിച്ചതിനെ ഏത് വിഷയടുത്ത് പരിശോധിച്ചു നോക്കിയാലും ബഹുമാനത്തിന് ഈ ശരീരത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് കാണാം ബഹുമാനത്തിന് വലിയ പ്രാധാന്യം പ്രാധാന്യമാണ് ഉമ്മാനെല്ലാരും ബഹുമാനിക്കണം എന്തേ കാരണം ഉമ്മാൻ അള്ളാഹുത്തേല ബഹുമാനിച്ചിട്ടുണ്ട് പള്ളിയെ എല്ലാവരും ബഹുമാനിക്കണം എന്തേ കാരണം പള്ളി അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു ഉസ്താദിനെ എല്ലാരും ബഹുമാനിക്കണം എന്തേ കാരണം െ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു മുസാഹ് ഖുറാനെല്ലാരും ബഹുമാനിക്കണം എന്താ കാരണം ഖുർആിനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട് അതുകൊണ്ട് അതബ് കേടുകൾ കാണിക്കാതിരിക്കണം പ്രത്യേകിച്ച് ആലിമീങ്ങൾ ഒരുപാട് വരികയും പോവുകയും പെരുമാറുകയും ചെയ്യുന്ന ഈ നാട് ആലിമീങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം യാതൊരു കാരണവശാലും അതബ് കേട് നമ്മിൽ നിന്ന് ഉണ്ടാവാതെ സൂക്ഷിക്കണം ഒരുപാട് മുത്താലിമങ്ങളുടെ സദസ്സായതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ ഒരുപാട് നാട്ടുകരുട്ടികൾ ഇതോടെ ദർശലോതന്നൊക്കെ ഉണ്ടാവും അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ ഗുരുവിനെ ആദരിക്കാത്ത മനുഷ്യന് മൂന്ന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് ഉസ്താദിനെ ആദരിക്കാത്ത ആൾക്ക് മൂന്ന് എന്ന ഇസ്ലാം ബുദ്ധിമുട്ടുണ്ടാവും എന്നുഹാമി റതിന്റെ കിതാബിന്റെ ചട്ടയിൽ തന്നെ ഒരു ബെയ്ത്ത് കാണും ചട്ടമ്മ തന്നെ ഒരു ബേത്ത് കാണും ഗുരുവിനെ ആദരിക്കുന്നതിനെ കുറിച്ച് ഉസ്താദിനെ ആദരിക്കുന്നതിനെ കുറിച്ച് ഒരു ബേത്ത് കാണും ഒരു മനുഷ്യൻ ഗുരുവിനോട് ഉസ്താദിനോട് വളരെ വലിയ ആദരവും ബഹുമാനവുമാണ് കാണിക്കേണ്ടത് ഹബീബുനഅലൈ വസ്ലമാ പഠിപ്പിച്ചിട്ടുണ്ട് ഗുരുവിനെ നിസാരമാക്കിയവന് ഒരുപാട് വിപത്തുകൾ വരും ഒന്നാമത്തെ വിപത്ത് അവന്റെ ആപ്തിപത്ത് കേടുവരുമെന്നതാണ് ഗുരുവിനെ നിസ്സാരമാക്കിയവൻ്റെ ആത്മബത്ത് കേടുവരും വളരെയധികം ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് ദുനിയാവിൽ നിന്ന് ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നത് ചുരുങ്ങിയ കാര്യങ്ങളാണ് ഉമ്മാനെ നിസ്സാരമാക്കിയവൻ ഉമ്മാനെ മോശമാക്കിയവൻ ദുനിയാവ് അനുഭവിച്ചിട്ടേ മരിച്ചുപോകുള്ളു അനുഭവിക്കുന്നു മാത്രല്ല അവൻ അനുഭവിച്ചത് നാലാൾ അറിയും കൂടിയും ചെയ്യുന്നുള്ളതാണ് ഗുരുവിനെ നിസ്സാരമാക്കിയവൻ ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടാണ് മരിച്ചു പോവുക സക്കറാത്തിന്റെ ഹാലത്തിലാണ് യഥാർത്ഥത്തിൽ ഗുരുവിനനുസാരമാക്കി എന്റെ ബുദ്ധിമുട്ട് തിരിച്ചറിയുക മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൻ ഗുരുവിനെ നിസാരമാക്കിയാൽ മൂന്ന് ബുദ്ധിമുട്ടുകൾ ബലത്തിൽ വിദ്യാർത്ഥി നേരിടേണ്ടി വരും അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകുന്നതാ ഇൽ മറക്കാല് പരീക്ഷക്ക് എഴുതാൻ കിട്ടാതിരിക്കുക എന്നല്ല ഫസ്റ്റ് ക്ലാസ് എന്നല്ലാതെ മറവി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഉപകാരമില്ലാതെ മറവി പരീക്ഷക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല നിസിയാൻ ആവശ്യ നേരത്തെ ഓർമ്മ വരാതിരിക്കലാണ് അതാണ് ഇല്ലാതെ പോവുക എന്ന് പറഞ്ഞത് ഒരാള് വർക്കുക അത് ആവശ്യ സമയത്ത് ഉപകാരമില്ലാതെ പോകും ഗുരുവിനെ നിസ്സാരമാക്കിയവനുണ്ടാകുന്ന ഒന്നാം വിപത്താണത് രണ്ടാമത്തേത് ഫൗത്തുരി അന്നം മുട്ടും തടയപ്പെടും ഓം സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല എന്താണെന്നാവോ നഷ്ടത്തോട് നഷ്ടാണ് ഒരു കാരണം വൃത്തം കിട്ടുന്നില്ല എന്ന് പറയും പൊടുത്തം കിട്ടായോന്നുമില്ല ഒന്നാം ക്ലാസ്സില് അതവ് പഠിപ്പിച്ച ഉസ്താദിനെ തെരഞ്ഞു പോയിട്ട് ജീവിച്ചിരിക്കുകയുണ്ടെങ്കിൽ ഒരു നൂറ് ഉപ്പ് എടുത്തുകൊണ്ട് ദ്വാരപ്പിച്ച മരിച്ചിട്ടുണ്ടെങ്കിൽ കബറംഗം പോയിട്ട് ഒരു ഫാദ്യം ഓതിക്കളാ സംഗതി ക്ലിയർ ആവും ഗുരുവിനെ നിസ്സാരമാക്കിയവൻ്റെ ഒജീനം തടയപ്പെടും ഇത് മുത്തുനബി പറഞ്ഞതാ സല്ല അലൈഹി വല്ല ജീവിതത്തിന്റെ വഴി തടയപ്പെടും ഓം കുവൈത്ത് പോയിട്ടും കാര്യം ഉണ്ടാവില്ല ഓം ഖത്തറ് പോയിട്ടും കാര്യം ഉണ്ടാവില്ല ബാറൈനെ പോയിട്ടും കാര്യം ഉണ്ടാവില്ല എല്ലായിടത്തും കൂടിയും പോയിട്ടും കാര്യം ഉണ്ടാവില്ല സംഗതി പോളി ഇങ്ങനെ തന്നെ മടങ്ങി വരും ജീവിതത്തിന്റെ വഴി റിസുക്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്ന് മാത്രല്ല റിസുക്കിലേക്ക് ഭക്ഷണത്തിലേക്ക് വഴി വെക്കുന്ന എല്ലാ സാധനവും റിസുക്കാണ് റിസുക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഭക്ഷണമല്ല ഭക്ഷണത്തിനുള്ള തൗഫിക്കിന്റെ പേരാണ് റിസുക് ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖിന്റെ പേരാണ് റിസ്ക് എന്ന് പറഞ്ഞത് തൗഫീഖ് ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും തൗഫീഖ് ഇല്ലെങ്കിൽ ഗോഡൗൺ നിറയെ അരി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല അന്നും വെള്ളം ഇറങ്ങാതെ ആപ്പ മൂന്ന് മാസമായി ആശുപത്രിയിലാണെന്ന് കുട്ടികൾ നാലാളോട് പറയും എന്നതൊഴിച്ചാൽ ഒരു ഉപകാരം ഉണ്ടാവില്ല റിസ്ക് എന്ന് പറഞ്ഞത് തിന്നാനുള്ള തൗഫീഖ് ആണെങ്കിൽ അത് സമയമാകുമ്പോ തൊള്ളേക്കൂടി അങ്ങനെ പോകും അതാണ് എന്ന് പറഞ്ഞത് അത് ഗുരുവിനെ നിസ്സാരമാക്കിയവനെ തടയപ്പെടും മൂന്നാമത്തേത് അന്ത്യം ചീത്തയായി മരിക്കുക എന്നതാണ് ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും സൂക്ഷിക്കേണ്ടത് കാരണം മുസ്ലിമായി ജനിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് മുസ്ലിമായി ജീവിക്കൽ മുസ്ലിമായി ജീവിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് മുസ്ലിമായി മരിക്കുക എന്നത് മുസ്ലിമായി മരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിനാണ് ആക്പത്വം നന്നാവുക എന്ന് പറഞ്ഞത് എപ്പോഴും നമ്മൾ വളരെയധികം സൂക്ഷ്മതയുടെ കൈകാര്യം ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ ദ്വാര ചെയ്യേണ്ടത് നമ്മുടെ ആക്പത്യം നന്നായി തീരാനാണ് ഗുരുവിനെ ആദരിച്ചവന്റെ ആക്തിബദ്ധ്യം നന്നാവും ഗുരുവിനെ നിസ്സാരമാക്കിയവന്റെ ചീത്തയാവും അതുകൊണ്ട് ഹബീബനാഹുലൈ വസ്ലാദങ്ങൾ പഠിപ്പിച്ചതാണ് എല്ലാരും ശ്രദ്ധിക്കണം ആലിമീങ്ങൾ ശ്രദ്ധിക്കണം നാട്ടുകാർ ശ്രദ്ധിക്കണം ഗുരുനാഥന്മാരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഗുരുനാഥന്മാരെ അനാദരിക്കാൻ പാടില്ല അതുകൊണ്ട് ഇൽമിന്റെ രാഹുലുകാരുമായി ബന്ധപ്പെടാൻ അവസരം കിട്ടുക എന്നത് വല്യൊരു നിയമത്താണ് വലിയ വലിയ നേമത്തുകൾ കിട്ടുമ്പോൾ നമുക്ക് വലിയ ഹൗഫുള്ളവരായി തീരണം വലിയ നേമത്തുകളെ കൊണ്ടാണ് പിഷാജ് ഭയങ്കരമായിട്ട് ജാമാക്കുക വലിയ ക്ഷേമത്ത് വെച്ചിട്ടാണ് ഏറ്റവും നന്നായി ജാമാക്കുക അതുകൊണ്ട് വലിയ ഞാമത്തുകളെ നന്നായി സൂക്ഷിക്കണം ഒരുപാട് ആലിമ്യങ്ങളുമായി ഒരുപാട് ഔലിയാക്കൾ സ്വാലിഹ്യങ്ങളുമായി ഇടപഴകാനും കൂടിച്ചേരാനും അവരിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിക്കാനും അവരുടെ ശിഷ്യന്മാരായി മാറാനും ഒക്കെ അവസരം ഉണ്ടായി എന്ന് പറഞ്ഞത് നമ്മള് വളരെയധികം ഭയത്തോടു കൂടിയും കാണേണ്ടതാണ് സന്തോഷം ഉണ്ടാവണം ആ സന്തോഷത്തോടൊപ്പം വലിയ ഭയം ഉണ്ടായിരിക്കണം കാരണം വലിയ വലിയ ഞാമത്തുകളെ പിശാച്ച് നന്നായിട്ട് ഉപയോഗിക്കും ഒരിക്കൽ കൗസല് അടുത്ത് എത്താൻ വന്ന ഒരു കഥ ഉണ്ട് മഹാനായ സുൽത്താൻ അബ്ദുൽ ജീലാനി റളിയല്ലാഹു അടുക്കൽ മുഹിയൻ അബ്ദുൾ വന്നു വന്നിട്ട് പറഞ്ഞു നിങ്ങൾ സംഭവം തന്നെ കേട്ടോ നിങ്ങൾ ഔലിയാക്കളുടെ നേതാവൊക്കെ അല്ലേ നിങ്ങൾ ഭയങ്കര സംഗതിയാണ് എന്ന് പറഞ്ഞു അഹാമിന് വേഗം മനസ്സിലായി ഇത് പരിപാടി ശരിയല്ല ഓ വന്ന് പറയണ വർത്താനം ക്ലിയർ അല്ല എന്ന് സൈത്താനെ സെയ്ത്തന്നെ എവിടുന്നെന്ന് പറഞ്ഞാണ്ട് ആട്ടി അവൻപനെ മസലായിട്ട് അവിടെന്നാണ് പോയി കഴിഞ്ഞേക്ക് വേറൊരു വൈക്ക് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു മുഹിയൻ ഷേഖേ ഞാൻ ഇത് പറഞ്ഞിട്ട് കൊറേ ആൾക്കാരെ സുപ്പാക്കലുണ്ട് നിങ്ങള് വലിയ സംഭവമാണ് പറഞ്ഞു സീപ്പാക്കലുണ്ട് അയിലും എന്ന് പറഞ്ഞപ്പം മുഹീദ്ദീൻ ഷേഖ് പറഞ്ഞു ഐഡിയ മനസ്സിലായി പൊയ്ക്കപ്പെടുന്നു നിങ്ങള് സുപ്പായില്ലാന്ന് പറഞ്ഞുങ്ങാണ്ട് വരുന്നത് രണ്ടാമത് സീപ്പാക്കലിനാണ് അതുകൊണ്ട് വലിയ വലിയ ഞമത്തുകൾ കിട്ടുമ്പോൾ ഒരുപാട് ആലിമ്യങ്ങളുമായി സഹവസിക്കാൻ അവസരം ഉണ്ടായി ഒരുപാട് മുത്താലിമ്യങ്ങൾക്ക് വലിയ വലിയ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആലിമ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഭാഗ്യം ഉണ്ടായിന്നൊക്കെ പറയുമ്പോൾ സംഗതി വലിയൊരു ഭാഗ്യം തന്നെയാണ് പക്ഷെ നല്ലോണം പേടിക്കും കൂടിയും വേണം നല്ലോണം ഭയപ്പെടുകയും വേണം വലിയ വലിയ ഞാളത്ത് വരുമ്പോഴാണ് അതിന്റെ കൂടെ വലിയ വലിയ പരീക്ഷണങ്ങൾ വരിക വലിയ വലിയ അതവുകേടുകൾ വരിക ശൈത്താൻ ഏറ്റവും നന്നായി വലവിരിക്കുക ഈമാൻ ഏറ്റവും കൂടുതലുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ഇമാം കുറഞ്ഞതിന് വേണ്ടിയിട്ടല്ല ഇൽമ ഏറ്റവും കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബിശാച്ച് ഏറ്റവും നന്നായി വലവിരിക്കുക എന്ന് നമ്മൾ ഓർക്കണം അതുകൊണ്ട് ശൈത്താനെ നമ്മൾ നന്നായിട്ട് ഭയപ്പെടണം ഇലാഹിയായ മാർഗത്തിലേക്ക് പോകണം ഈ കൂടലും ഈ പറയലും ആലിമ്യങ്ങളുമായുള്ള ഈ സഹവാസവും ഒക്കെ അതിന് നമുക്ക് പ്രചോദനമാകണം സജ്ജനങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നതും അവരെ ഓർക്കുന്നതും അവരോട് സഹവസിക്കുന്നതും അവരോട് പിൻപറ്റുന്നതിന് വേണ്ടിയാണ് എന്ന് ഓർക്കണം അവരുടെ ജീവിതം കണ്ട് അതിന്റെ പ്രായോഗിക തലങ്ങളെ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് മുത്തബി സുനയായ അബ്ദുൽ നാഹിബിൻ ഉമർ എങ്ങനെയൊക്കെ പിൻപറ്റിയിരുന്നു എന്ന് അറിയണമെങ്കിൽ ഒരു ചെറിയ ചരിത്രം കിട്ടിയാൽ മനസ്സിലാകും ഒരിക്കലും അബ്ദുൽ നാഹിബിൻ ഉമർ അലിഹുനൊരു ഭിത്തി കിട്ടി ഭിത്തിന് നമ്മളാ ബത്തക്കാൻ നർത്തം വെക്കുക ഒരു ബത്തക്ക് കിട്ടി കൊറേ സമയം ആ ഭത്തൊക്കെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ നോക്കിയിട്ടേ അവസാനം അത് വലതു വശത്തുള്ള ആൾക്ക് കൊടുത്തു കൊടുത്തു അപ്പൊ ആളുകൾ ചോദിച്ചു അല്ലയോ ഉമർ നിങ്ങൾ എന്താ ഭത്തൊക്കെ തിന്നലില്ലേ എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു ഭത്തൊക്കെ തിന്നാത്തത് കൊണ്ടല്ല അള്ളാഹുവിന്റെ എങ്ങനെയാണ് മുറിച്ചത് എന്ന് എനിക്ക് ഓർമ്മ വരാത്തത് കൊണ്ടാണ് ഈ ബത്തക്ക മുറിക്കുന്നിടത്തൊക്കെ ഭക്തരൊക്കെ നോക്കണ്ട എന്ന് നമുക്ക് തോന്നും മഹത്തുക്കളെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിന്റെ ഹിക്കുമത്തുകൾ പരിശോധിക്കാതെ പിന്തുടരുന്നതിനാണ് ഇത്തിബ എന്ന് പറയാം മുസ്തഫായ നബി അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെയാണ് അനുകരിക്കേണ്ടത് എന്തിനാണെന്ന് ചോദ്യം ചെയ്യാതെ അനുകരിക്കണം അങ്ങനെ നമ്മൾ സ്വാലിഹീങ്ങളെയും ശുദ്ധീകൃങ്ങളെയും സ്വഹബത്തിനെയും ഒക്കെ അനുകരിച്ചു പോരണം ഈ അനുകരണത്തിൽ വലിയൊരു നിയമത്തുണ്ട് വലിയൊരു അനുഗ്രഹമുണ്ട് ജീവിതത്തിന്റെ വലിയൊരു സലാമത്തുണ്ട് എന്ന കാര്യത്തെ നമ്മൾ ആലോചിക്കണം നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ പരിശോധിച്ച് നോക്കിയാല് അവർ വലിയ അനുകരണത്തിന്റെ ആളുകളായിരുന്നു എന്ന് കാണാം എല്ലാവരും ഗുരുവര്യന്മാരെ അങ്ങനെ അനുകരിച്ചു പോന്നിരുന്നു ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ തന്റെ ശിഷ്യന്മാരോട് എപ്പോഴും അനുകരണത്തെ കുറിച്ച് ഉപദേശിക്കാറുണ്ടായിരുന്നു എന്ന് കാണാം ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണം ഞാൻ പറയുന്നത് പോലെ പറയണം എന്നെ നിങ്ങൾ അനുകരിക്കണം എന്നെല്ലാ സമയത്തും പറയാറുണ്ടായിരുന്നു ഓസുലാലം സുൽത്താൻ മുഹീദ്ദീൻ അബ്ദുൽ ജിലാനി കദുറഹുൽ മഹാനവറുകൾ തന്റെ ശിഷ്യന്മാരോട് അനുകരണത്തെ കുറിച്ച് ഉപദേശിക്കാറുണ്ടായിരുന്നു അതുകൊണ്ട്